Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് തമ്മിലുള്ള രണ്ടാമത്തെ ടെസ്റ്റ് ആവേശകരമായിട്ടുള്ള അന്ത്യത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, മഴ വില്ലനായ മത്സരത്തിന്റെ ആദ്യ ദിവസം മുപ്പത്തിയഞ്ച് ഓവർ മാത്രമായിരുന്നു കളി നടന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം മഴയെ തുടർന്ന് പൂർണ്ണമായിട്ടും മത്സരം ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്തു. നാലാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് എന്നാൽ ആവേശകരമായിട്ടുള്ളൊരു പോരാട്ടം തന്നെയാണ് നമ്മൾ കണ്ടത്. അവസാന ദിവസത്തിൽ, അതായത് നാളെ ഇനി എന്താവും മത്സര ഫലം എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. നാളെയാണ് അവസാനത്തെ ദിവസം. ഫസ്റ്റ് ഇന്നിംഗ്സിൽ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ബംഗ്ലാദേശ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസിൽ കൂടാരം കയറിയപ്പോൾ മറുപടിക്കിറങ്ങിയിട്ടുള്ള ടീം ഇന്ത്യ ടെസ്റ്റിൽ ടി ട്വന്റിക്ക് കളിക്കുന്ന രീതിയിലാണ് ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എന്ന മികച്ച സ്കോർ എടുത്തുകൊണ്ട് ടീം ഇന്ത്യ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. അതെ, അമ്പത്തിരണ്ട് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വാങ്ങിക്കൊണ്ട് ബംഗ്ലാദേശ് നാലാം ദിനം കളി നിർത്തുമ്പോൾ രണ്ട് വിക്കറ്റിന് ഇരുപത്തിയാറ് റൺസ് എന്ന നിലയിലാണ് അവരിപ്പോൾ ഉള്ളത്. ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കവേ ഇന്ത്യക്ക് ഈ ഒരു കാൺപൂർ ടെസ്റ്റിലും വിജയിക്കാൻ സാധിക്കുമോ? സാധ്യതകൾ എങ്ങനെയാണ്? ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക്. ടീം ഇന്ത്യക്ക് തീർച്ചയായിട്ടും വിജയ സാധ്യതകൾ സജീവമാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ബംഗ്ലാദേശിന് എട്ട് വിക്കറ്റുകളാണ് നിലവിൽ ബാക്കിയുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് മുമ്പായി തന്നെ ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ കൂടാരം കയറ്റാൻ സാധിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. പിച്ച് നാലാമത്തെ ദിവസം തന്നെ സ്പിന്നിനെ നന്നായിട്ട് പിന്തുണക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നാളെ അഞ്ചാം ദിവസത്തിലും പിച്ചിൽ സ്പിന്നിന് തന്നെയായിരിക്കും ആധിപത്യം ഉണ്ടാവുക എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ എന്നിങ്ങനെ രണ്ട് മികച്ച സ്പിൻ താരങ്ങൾ ഇന്ത്യയുടെ നിരയിലുണ്ട്. ഈ രണ്ട് പേരുടെയും പ്രകടനം നാളത്തെ മത്സരത്തിൽ നിർണായകമാവുമെന്ന് തന്നെ നമ്മളും പ്രതീക്ഷിക്കുന്നു. ഏതായാലും നാളത്തെ ആദ്യത്തെ രണ്ട് സെഷനിലുള്ളിലെങ്കിലും ബംഗ്ലാദേശിനെ ഓൾ ഔട്ടാക്കാൻ ടീം ഇന്ത്യക്ക് സാധിക്കണം. അത് സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നീടുള്ള കാര്യങ്ങൾ അല്പം പ്രയാസമാവുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ആശങ്കയുണ്ട്. ഏതായാലും ഇന്ത്യയുടെ സ്പിന്നർമാരുടെ പ്രകടനം അഞ്ചാം ദിവസത്തിൽ ഇന്ത്യയുടെ സാധ്യതകൾ തീരുമാനിക്കുന്നതിൽ വലിയ തോതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ജസ്പ്രീത് ബുംറയുടെ ന്യൂ ബോളിലെ പ്രകടനവും ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും നാളത്തെ മത്സരത്തിൽ ബംഗ്ലാദേശിനെ ഓൾ ഔട്ടാക്കിക്കൊണ്ട് ടീം ഇന്ത്യ കാൺപൂർ ടെസ്റ്റിലും മികച്ച വിജയം തന്നെ സ്വന്തമാക്കും. ഈ ഒരു സീരീസ് അങ്ങനെ തൂത്തുവാരുന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമ്മൾ ആരാധകരും കാത്തിരിക്കുന്നു. ഇനിയിപ്പോൾ മഴ വില്ലനായിട്ട് വരികയാണെങ്കിൽ കാര്യങ്ങളൊക്കെ തവിടം മറിയും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.